അമിതമായാൽ യൂറിക് ആസിഡ് വരാൻ സാധ്യതയുള്ള ഭക്ഷണ പദാർത്ഥം? ചിക്കൻ, ബീഫ്, ചെമ്മീൻ, ഞണ്ട്. ബീഫ്. കൊളസ്ട്രോൾ ഉള്ള ആളുകൾ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? കണവ, ഞണ്ട്, ചെമ്മീൻ, അയല. ചെമ്മീൻ. ഓർമ്മശക്തി കൂടാൻ ഏറ്റവും നല്ല ഡ്രൈ ഫ്രൂട്ട്സ്? വാൾനട്ട്, ബദാം, നിലക്കടല, പിസ്ത. ബദാം. അത്ഭുത സസ്യം എന്നറിയപ്പെടുന്ന ചെടി? പനിക്കൂർക്ക, തുളസി, കറ്റാർവാഴ, വേപ്പ്. കറ്റാർവാഴ. കടലിലെ ചിക്കൻ എന്നറിയപ്പെടുന്ന മീൻ ഏത്? അയല, ചൂര, അയക്കൂറ, സ്രാവ്. ചൂര. ഭംഗറ ഏത് സംസ്ഥാനത്തിലെ നൃത്തരൂപമാണ്? പഞ്ചാബ്, മഹാരാഷ്ട്ര, കർണാടക, ഉത്തർപ്രദേശ്. പഞ്ചാബ്. പെയിൻ കില്ലർ അമിതമായി ഉപയോഗിക്കുന്നവരിൽ തകരാറിലാവാൻ സാധ്യതയുള്ള അവയവം? തലച്ചോർ, ഹൃദയം, ശ്വാസകോശം, വൃക്ക. വൃക്ക. അമിതമായാൽ ഷുഗറിന് കാരണമാവുന്ന ഡ്രൈ ഫ്രൂട്ട്സ്? അത്തിപ്പഴം, ബദാം, ഈത്തപ്പഴം, പിസ്ത. ഈത്തപ്പഴം. ലോക വനിതാ ദിനമായി ആചരിക്കുന്നത് എന്ന്? മാർച്ച് 8, ഫെബ്രുവരി 12, മെയ് 4, മാർച്ച് 24. മാർച്ച് 8.